Hi friends, welcome back to S&T Foodies. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു സ്നാക്കായിട്ടാണ്. ഇത് ഓട്സും അവലും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓട്സിൽ ധാരാളം വിറ്റമിൻസും മിനറൽസും ഫൈബറും ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ ഹെൽത്തി കൂടിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം നമുക്ക് ഓട്സും അവലും കുതിർക്കാൻ വെക്കണം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. വേറൊരു ബൗളിലേക്ക് അര കപ്പ് അവലും വെള്ളവും ഒഴിച്ച് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഓട്സും അവലുമെല്ലാം കുതിർന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങ ചിരകിയതും 3/4 കപ്പ് ഷുഗറും 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ സോഡാ പൗഡറും ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് തരത്തിലാണ് ഇത് ഉണ്ടാക്കി കാണിക്കുന്നത്. ആദ്യത്തേത് ഇഡലിത്തട്ടിൽ ആവിയിൽ വേവിച്ചതും രണ്ടാമത് പണിയാരക്കല്ലിൽ ചുട്ടെടുക്കുന്നതുമാണ്. ഇഡലിത്തട്ടിൽ കുറച്ച് എണ്ണയോ നെയ്യോ പുരട്ടി ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതൊരു പകുതി വേവാകുമ്പോൾ ഇതിലേക്ക് കിസ്മിസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇനി അടുത്തത് പണിയാരക്കല്ല് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ തൂകി ഈ മാവ് ഒരു ടീസ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മൂടി വെച്ച് വേവിക്കണം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. ഇഡലിത്തട്ടിൽ ഒഴിച്ചതും റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓട്സ് കഴിക്കാത്ത കുട്ടികൾ പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഓട്സിലും അവലിലും ഒക്കെ ധാരാളം ഗുണങ്ങളുള്ളത് കൊണ്ട് എല്ലാവർക്കും ഇത് കഴിക്കാൻ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വരുന്ന ഓൾ എന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും thank you for watching. Bye.